ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും ജോർജ് കുട്ടിയും കൂടി ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലാണ് സ്വാതി അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. സ്വാതിയുടെ സ്കൂട്ടിയൊക്കെ കേട് വന്നിട്ട് ലിഫ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സ്വാതി അറിയാത്ത ഭാവത്തിൽ തന്നെയാണ്, അർജുന് അറിയാത്ത ഭാവത്തിൽ ഞാൻ അർജുൻ സാറിൻ്റെ ഓഫീസിലേക്ക് പോയിരുന്നു, എൻ്റെ അച്ഛൻ്റെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു അഭിനയമൊക്കെ അഭിനയിച്ചിട്ടാണ് സ്വാതി അവിടെ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ അർജുൻ തന്നെ ഒന്ന് ഞെട്ടിപ്പോവാണ്, എന്നെ കണ്ടിട്ട് എന്താ ഇവൾക്ക് മനസ്സിലാവാത്ത പോലെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ സ്വാതി ആ അയ്യോ അർജുൻ സാറായിരുന്നു ഇത് എന്നങ്ങ് പറയട്ടോ. അതെ, എന്താ നീ ഇവിടെ നിൽക്കുന്നത് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ എൻ്റെ വണ്ടി കേടുവന്നു, അപ്പോൾ ലിഫ്റ്റിന് വേണ്ടി ഒരുപാട് വണ്ടികൾക്ക് നേരെ കൈ കാട്ടിയപ്പോഴൊന്നും ആരും ലിഫ്റ്റ് തന്നില്ല.
അങ്ങനെ അർജുന് സ്വാതിയെ കാണുമ്പോഴും സ്വാതിയുടെ എല്ലാ കാര്യങ്ങളും കേട്ടറിഞ്ഞപ്പോഴൊക്കെ പൂജയുടെ അതേ അവസ്ഥയായിട്ട് തോന്നുകയാണ്. അങ്ങനെ ജോർജ് കുട്ടിയോട് പറയുന്നുണ്ട്, എനിക്ക് എന്നെ പൂജ ആദ്യമായി കാണാൻ വന്ന സമയത്ത് ഉണ്ടായ അതേപോലെ തന്നെ തനി ആവർത്തനം പോലെയാണ് എനിക്ക് ഈ സ്വാതിയുടെ കാര്യം തോന്നുന്നത് എന്നൊക്കെ ജോർജ് കുട്ടിയോട് അർജുൻ പറയാണ്. അങ്ങനെ സ്വാതിക്ക് ലിഫ്റ്റ് കൊടുത്ത ശേഷം സ്വാതിയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാം എന്നങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ സ്വാതിയുമായിട്ട് പോകുന്ന സമയത്തൊക്കെ സ്വാതി ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ കേസ് ഏറ്റെടുക്കുമോ എന്ന് പറയുമ്പോൾ അർജുൻ തീർത്ത് പറയുന്നുണ്ട്, എനിക്ക് കഴിയില്ല, നിൻ്റെ അച്ഛൻ്റെ കേസ് ഏറ്റെടുക്കാൻ എനിക്ക് കഴിയില്ല. കാരണം എനിക്ക് ജഡ്ജായിട്ട് കയറേണ്ടി വരുന്ന സമയത്ത് എൻ്റെ എല്ലാ കേസുകളും മറ്റുള്ള വക്കീലുമാർക്ക് കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് എനിക്ക് നിൻ്റെ കേസ് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് തന്നെ അങ്ങ് പറയട്ടോ. അങ്ങനെ അർജുൻ സ്വാതിയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്ന സമയത്ത് സ്വാതി വീട്ടിലേക്ക് അർജുനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. വഴിയോരത്ത് തന്നെയാണ് സ്വാതി ഇറങ്ങുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിലേക്ക് ആക്കിത്തരാം എന്ന് പറയുമ്പോൾ എൻ്റെ വീട് ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ മതി, അപ്പുറത്തെ സൈഡിലാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം സാറേ എന്നൊക്കെ സ്വാതി പറഞ്ഞിട്ട് വഴിയോരത്ത് തന്നെ ഇറങ്ങാൻ കേട്ടോ, വീട്ടിലേക്ക് കൊണ്ടുപോവാതെ. അങ്ങനെ അർജുനും ജോർജൂട്ടിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ സ്വാതി ഉദ്ദേശിച്ച കാര്യം നടക്കുന്നില്ല എന്നാണ് കേട്ടോ സ്വാതിയുടെ മനസ്സിലുണ്ടാവുക. അർജുനെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും സ്വാതിയെ കമ്മീഷണർ തന്നെയായിരിക്കും കേട്ടോ പറഞ്ഞയച്ചിട്ടുണ്ടാവുക. പാവത്തിൻ്റെ പോലെ അഭിനയിപ്പിച്ചുകൊണ്ട് തന്നെയാവും സ്വാതി കമ്മീഷണർ പറഞ്ഞയച്ചിട്ടുണ്ടാവുക.
കമ്മീഷണർ
അങ്ങനെ അർജുൻ തീർത്തു പറയുകയാണ്, എനിക്ക് കേസ് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സ്വാതി മനസ്സിൽ നിരാശയോടുകൂടി തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക കേട്ടോ. ഈ സമയത്ത് സ്നേഹസദനത്തിലെ കുഞ്ഞുമായി മല്ലികയും വസന്തനും കൂടി വന്നിട്ടുണ്ടാവും പൂജയോട് പാല് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ സ്വന്തം കുഞ്ഞിനെ തന്നെയാണ് കേട്ടോ പൂജ പാല് കൊടുക്കുന്നത്. അങ്ങനെ കുഞ്ഞാണെങ്കിലോ വാ വിട്ട് കരയുന്ന കുഞ്ഞ് പൂജയുടെ കൈകളിലെത്തുന്ന സമയത്ത് കരച്ചിലങ്ങ് നിർത്തുകയാണ്. അപ്പോൾ മല്ലികക്കും വസന്തനൊക്കെ അത്ഭുതം പോലെ തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെ പൂജ കുഞ്ഞുമായിട്ട് നേരെ റൂമിൽ ചെന്ന ശേഷം കുഞ്ഞിന് പാലൊക്കെ കൊടുക്കേണ്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ കര സ്വന്തം അമ്മയുടെ കൈകളിലെത്തുന്ന സമയത്ത് അങ്ങ് നിർത്തുകയാണ്. ഈ സമയത്താണ് കേട്ടോ അർജുൻ അവിടേക്ക് കയറി വരുന്നത്. അപ്പോഴത്തേക്കും പൂജ കുഞ്ഞിന് പാല് കൊടുത്ത ശേഷം റൂമിൽ നിന്ന് താഴേക്ക് വരികയാണ്. ആ സമയത്ത് ഹാളിൽ അച്ചമ്മയും വസന്തനും മധു ആൻറ്റിയും മല്ലികയും മാധുരിയും ഒക്കെ കൂടി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ.
പൂജ
താഴേക്ക് വരുന്ന സമയത്ത് അർജുനെ കാണുകയാണ്. അങ്ങനെ പൂജ സന്തോഷത്തോടു കൂടി തന്നെ അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, അജുവേട്ടാ എനിക്കൊരു പുതിയ കുഞ്ഞിനെ കൂടി എനിക്ക് കിട്ടി എന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയട്ടോ. അങ്ങനെ അർജുൻ ആ കുഞ്ഞിനെ നോക്കാൻ കേട്ടോ. അപ്പോൾ അർജുനും ആ കുഞ്ഞിനെ കാണുമ്പോൾ വല്ലാത്തൊരു ആത്മബന്ധം തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ അർജുൻ പറയുകയാണ്, എനിക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോൾ അച്ഛമ്മയെ നോക്ക്, ഈ കുഞ്ഞിനെ എനിക്ക് കാണുമ്പോൾ പൂജയുടെ ഒരു ചായ പോലെ തോന്നുന്നു എന്ന് അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസന്തം പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ആരുടെയൊക്കെ പോലെ തോന്നുന്നുണ്ട്.
ഞാൻ
ഞാനത് മല്ലികയോടും വിശ്വനാഥൻ അച്ഛനോട് കൂടി പറഞ്ഞതാണ്. ഇപ്പോൾ അർജുൻ പറഞ്ഞപ്പോഴാണ് എനിക്കത് വ്യക്തമാകുന്നത്. ശരിയാണ് അർജുൻ പറഞ്ഞത്, കുഞ്ഞിനെ കാണുന്ന സമയത്ത് പൂജയുടെ ഒരു ചായ എനിക്കും തോന്നുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞ് വന്നപ്പോൾ എല്ലാവരും കളിയും ചിരിയൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി നിൽക്കേണ്ടോ. അങ്ങനെ മല്ലികയുടെ അടുത്തേക്ക് കുഞ്ഞിനെ പൂജ മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ആ കുഞ്ഞിനെ കാണുമ്പോൾ പൂജയ്ക്കും വല്ലാത്തൊരു ആത്മബന്ധം തോന്നുകയാണ്. അങ്ങനെ ആ കുഞ്ഞുമായിട്ട് വസന്തനും മല്ലികയും കൂടി വീണ്ടും വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
അവർ
പോയി കഴിഞ്ഞ ശേഷം അർജുനും പൂജയും കൂടി നേരെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ അർജുനും പൂജയും കൂടി സംസാരിക്കേണ്ട. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ കുറിച്ച് തന്നെയാണ് പൂജ വായ തോരാതെ സംസാരിക്കുകയാണ്. അജുവേട്ട, ആ കുഞ്ഞ് ഒരുപാട് കരഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഞാനെടുത്തതോടുകൂടി കുഞ്ഞിൻ്റെ കരച്ചിൽ മാറി. എനിക്ക് ആ കുഞ്ഞിനോട് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു അജുവേട്ട. എനിക്ക് ആ കുഞ്ഞിനെ കൊടുക്കാൻ തന്നെ തോന്നുന്നില്ല, സ്നേഹസദനത്തിലേക്ക് പറഞ്ഞയക്കാൻ തന്നെ തോന്നുന്നില്ല എന്നുള്ള കാര്യമൊക്കെ ആവട്ടോ അവർ പറയുന്നുണ്ടാവുക. അങ്ങനെ അർജുനും കൂടി പറയുകയാണ്, എനിക്കും അങ്ങനെ തോന്നി പൂജ, എനിക്ക് ആ കുഞ്ഞിനോട് ഒരു പ്രത്യേക വാത്സല്യമൊക്കെ തോന്നുന്നുണ്ട് എന്ന് അർജുനും കൂടി പറയുകയാണ്. പിന്നീട് സ്വാതിയുടെ കാര്യമാണ് അർജുൻ പൂജയോട് പറയുന്നത്. അങ്ങനെ സ്വാതിയുടെ എല്ലാ കഥകളും പൂജയോട് അർജുൻ പറയണ്ടോ. അത് കേട്ടപ്പോൾ പൂജ പറയുകയാണ്, അജുവേട്ടൻ എത്ര കേസുകൾ വേണ്ട എന്ന് വെച്ചാലും സ്വാതിയുടെ കേസ് ഏറ്റെടുക്കണം, എന്നിട്ട് ആ പാവം പിടിച്ച അച്ഛനെ പുറത്തിറക്കി കൊടുക്കണം. കാരണം എൻ്റെ അവസ്ഥ പോലെയാണ് എനിക്ക് സ്വാതിയുടെ എല്ലാ കാര്യവും കേട്ടപ്പോൾ തോന്നുന്നത്. ഞാൻ അജുവേട്ടന് ആദ്യമായിട്ട് വിശ്വനാഥനച്ഛനെ കാണാൻ വേണ്ടി വന്ന ആ ഒരു സാഹചര്യമൊക്കെയാണ് എനിക്ക് സ്വാതിയുടെ കഥ കേട്ടപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് അജുവേട്ടൻ എന്തായാലും സ്വാതിയുടെ കേസ് ഏറ്റെടുക്കണം എന്നൊക്കെ പൂജ പറഞ്ഞു കൊടുക്കേണ്ടോ. അങ്ങനെ പൂജ പറഞ്ഞ പ്രകാരം തന്നെ അർജുൻ ആ കേസ് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് സ്വാതിയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ഫോൺ നമ്പറൊക്കെ സ്വാതി അർജുൻ്റെയും അർജുൻ സ്വാതിയുടെയും ഒക്കെ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ പൂജ പറഞ്ഞ പ്രകാരം തന്നെ അർജുൻ സ്വാതിക്ക് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ സ്വാതി ഫോ അർജുൻ്റെ ഫോൺ നമ്പർ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയാണ് കേട്ടോ. അങ്ങ് ഇയാളെ അയാളുടെ മനസ്സെങ്ങാനും മാറിയിട്ടുണ്ടാകുമോ? കമ്മീഷണർ എന്നെ പറ എന്നെ ഏൽപ്പിച്ച ടാസ്ക് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള ചിന്തയോടെയാണ് കേട്ടോ അർജുൻ്റെ ഫോൺ എടുക്കുന്നത്.
എനിക്ക്.
അങ്ങനെ അർജുൻ്റെ ഫോൺ കണ്ടപ്പോൾ സ്വാതി എടുത്ത ശേഷം അർജുൻ സാർ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അങ്ങനെ സ്വാതി സ്വാതിയോട് അർജുൻ പറയുകയാണ്, ഞാൻ നിന്റെ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് സ്വാതി, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നിന്റെ അച്ഛനെ ഞാൻ പുറത്തിറക്കുക തന്നെ ചെയ്യും. നിന്റെ അച്ഛനെ ആരാണ് കള്ളക്കേസിൽ കുടുക്കിയത് എന്ന് വെച്ചാൽ അവരെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് സൂ സ്വാതിക്ക് വാക്ക് കൊടുക്കേണ്ട. അങ്ങനെ സ്വാതി മനസ്സുകൊണ്ട് തന്നെ അങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ ഉദ്ദേശിച്ച എൻ്റെ കെണിയിൽ അർജുൻ സാർ വീണല്ലോ, ഇനി അയാളെന്നെ ഞാൻ ജഡ്ജാക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ദൂഷിച്ച മനസ്സായിരിക്കും കേട്ടോ. കമ്മീഷണർ പറഞ്ഞതുപോലെ അർജുനെ ജഡ്ജാക്കാതെ അർജുനെ ജയിലിലേക്ക് അയക്കണം എന്നുള്ള ഉദ്ദേശം തന്നെയായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. കമ്മീഷണർക്ക് വീണ്ടും അവരോടുള്ള പക തീരാതെ തന്നെയാണ് കേട്ടോ കമ്മീഷണർ ഒളിച്ചിരുന്നുകൊണ്ട് തന്നെയാണ് ഈ കളികളൊക്കെ കളിക്കാൻ പോകുന്നത്. ജോത്സ്യർ പറഞ്ഞ പ്രകാരം തന്നെ അർജുൻ ഇനി ജയിൽവാസം ഉണ്ടാവും എന്ന് പറയുന്നത് സ്വാതിയുടെ ഈ കേസ് ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം പൂജയ്ക്കുള്ള ഭക്ഷണവുമായിട്ട്, പ്രസവാനന്തര ശേഷമുള്ള ഭക്ഷണവുമായിട്ട് അച്ഛമ്മയും കനകേച്ചിയും കൂടി റൂമിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് അർജുനാണെങ്കിൽ പൂജയോട് റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട് തന്നെ പൂജയുടെ നെറ്റിയിൽ അങ്ങ് ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാവും അച്ഛമ്മയും കനകേച്ചിയും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ പൂജയുടെ നെറ്റിയിൽ അർജുൻ ഉമ്മ വെക്കുന്നത് കണ്ടും കൊണ്ടാണ് കേട്ടോ കനകേച്ചി അച്ഛമ്മയും വരുന്നത്. അപ്പോൾ അച്ഛമ്മയെ കാണുമ്പോൾ അർജുൻ അങ്ങ് നാണം വരികയാണ് കേട്ടോ. ഞാൻ പൂജയെ ഉമ്മ വെക്കുന്നത് കണ്ടും കൊണ്ടാണല്ലോ കനകേച്ചിയും അച്ഛമ്മയും വരുന്നത്. അങ്ങനെ ഒരു കള്ളനോട്ടം അങ്ങ് അച്ഛമ്മയെ നോക്കുകയാണ് കേട്ടോ അർജുൻ. അപ്പോൾ പൂ അച്ഛമ്മയ്ക്കാണെങ്കിലോ പൂജയോട് അർജുൻ കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ നല്ല സന്തോഷം വരികയാണ്. അങ്ങനെ അച്ഛമ്മ സന്തോഷത്തോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ സ്നേഹം എന്നും നിലനിൽക്കണം, അതാണ് ഈ അച്ഛമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ അവരോടങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.